ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇത് പരവൂര് ഹാജി സ്റ്റോർ സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മീനും ഇറച്ചിയും മാറ്റി നിർത്തിയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഈ സൂപ്പർ മാർക്കറ്റിലുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ട്, പച്ചക്കറി ഉണ്ട്, ഡോഗിന്റെയും ക്യാറ്റിന്റെയും ഫുഡ് ധാരാളം ഇവിടെയുണ്ട്. വളരെ വിലക്കുറവാണ്. പരവൂരിലേക്ക് ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റാണ് ഹാജി സ്റ്റോർ. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു സാധനം പോലും വെളിയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ ക്യാറ്റിന്റെതും ഡോഗിന്റെയും ഫുഡുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓഫർ ശനിയും ചൊവ്വയും ഓഫറുകളുണ്ട്. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലും സാധനത്തിന് വളരെ വിലക്കുറവാണ്. കണ്ടില്ലേ ഓഫറൊക്കെ ഇട്ടേക്കുന്നത്. നല്ല നല്ല സാധനങ്ങളാണ്. ഞാൻ എത്രയോ വർഷം കൊണ്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ സാധനം മേടിക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ നല്ല സ്നേഹമാണ്. അതേ കണക്ക് തന്നെ മാനേജർ നല്ല സ്നേഹമാണ്, മുതലാളി നല്ല സ്നേഹമാണ്. എല്ലാവരും നല്ല സഹകരണവും സ്നേഹവും ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്. കണ്ടോ, ക്രിസ്മസായിട്ട് കണ്ട ഈ ലൈനിലാണ്ട് വൈനിരിപ്പുണ്ട്. അത്രയ്ക്ക് നല്ല സാധനങ്ങളാണ്. ഇത് കണക്കിന് പച്ചക്കറി, അതേ കണക്കിന് ഫ്രൂട്ട്സ്. ഈ ലൈനിലാണ് ഫ്രൂട്ട്സും പച്ചക്കറിയെല്ലാം കൊടുത്തേക്കുന്നത്. പിന്നെ ബക്കറ്റുകളൊക്കെ വളരെ വില കുറവാണ്. കണ്ടോ, ഈ ലൈനിലെ എണ്ണ പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒന്നിനൊന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇതിനകത്തിരിക്കുന്നത് മറ്റേ മിച്ചറായിരുന്നാലും പക്കാവടയായിരുന്നാലും ബിസ്ക്കറ്റെല്ലാം നല്ല വില കുറവുണ്ട്. രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അങ്ങനെ പല ബിസ്ക്കറ്റുകളും ഇവിടെയുണ്ട്. അതിലും വളരെ വില കുറവാണ്. ഇവിടെ ഇരിക്കുന്നുണ്ട് തുണിയൊക്കെ ഇട്ട് വയ്ക്കുന്ന ബക്കറ്റുകൾ, പിന്നെ പച്ചക്കറിയൊക്കെ ഇടുന്ന അങ്ങനെയുള്ള നെറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ലൈനെല്ലാം എല്ലാ എണ്ണ പലഹാരങ്ങളാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് ഫ്രൂട്ട് സെക്ഷനാണ്. ഏതാണ്ട് പൈനാപ്പിള്, നല്ല ആപ്പിള്, നല്ല ഓറഞ്ച് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ പച്ചക്കറി. ഈ സെക്ഷനിൽ പാത്രങ്ങൾ, പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ, നല്ല മോഡൽ പാത്രങ്ങളൊക്കെ ഈ ലൈനിലുണ്ട്. പിന്നെ നല്ല പരമ്പിരിക്കുന്നു. പരമ്പൊക്കെ നല്ല പരമ്പാണ്. പിന്നെ ചവിട്ടുമെത്ത ഒക്കെ നല്ല ക്വാളിറ്റിയായ സാധനങ്ങളാണ് ഈ സൂപ്പർ മാർക്കറ്റിലുള്ളത്. ഇത് എണ്ണയുടെ ലൈനാണ്. എണ്ണയ്ക്കും വില കുറവുണ്ട്.
ഓഫറിന്റെ വെളിച്ചെണ്ണ ഭാഗം വരുമ്പോൾ നമ്മൾ എഴുതി ഇടണം.
ഗോൾഡ് വിന്നറുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, പാം ഓയിലുണ്ട്. പിന്നെ ഓഫറിന്റെ വെളിച്ചെണ്ണയുണ്ട്, ഓഫറിന്റെ പാം ഓയിലുണ്ട്, ഓഫറിന്റെ ഗോൾഡ് വിന്നറുണ്ട്. ഈ ലൈനിൽ പാൽപ്പൊടി.
ഈ സെക്ഷനിൽ വെളിച്ചെണ്ണ, നല്ലെണ്ണ ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. അതേ കണക്ക് മറ്റേ ഡാൽഡ, നെയ്യ്, നെയ്യ് സെക്ഷനാണ് മൊത്തം.
പറയും, അപ്പോൾ അവരെ കൂടെ ചേർക്കണം.
ഈ സെക്ഷൻ ഷാമ്പ്, മുഖത്ത് ഇടുന്ന ക്രീം.
യൂട്യൂബിലല്ലേ ഇടുന്നത്? അത് ആൾക്കാരല്ലേ കാണുന്നത്? നിങ്ങൾക്കല്ലേ നല്ലത്. അവിടെ നിന്നില്ല, അവിടെ നിന്നല്ലേ യൂട്യൂബിലിടുന്നത്. അതെന്ത് കുഴപ്പമൊന്നുമില്ല. എന്നാ ലൈറ്റായിട്ട് ഇവിടെ നിർത്തിയിടാ.
ഈ ഭാഗങ്ങളിൽ കടുക്, ജീരകം, ഉലുവ, മസാലകൾ എല്ലാം ഈ ലൈനിലായിരിക്കുന്നത്.
ആ സമയമാകുമ്പോൾ ദൈവം.
ഇത് അരിപ്പൊടിയാണ്. ഇത് ഓഫറിന്റെയാണ്. വളരെ വിലക്കുറവുണ്ട് ആ അരിപ്പൊടിയൊക്കെ. അതിപ്പോഴും വന്നതാണ്. ഈ ലൈനിലൊക്കെ മസാലകൾ, ചിക്കൻ മസാല, ഇറച്ചി മസാല. ഈ ശ്രീ ശ്രീ ഗോതമ്പ് പൊടി 5 കിലോയാണ് 200 രൂപയ്ക്കകത്തേ ഉള്ളൂ 5 കിലോയുടെ ഗോതമ്പ് പൊടി. അത് ശ്രീ ശ്രീ നല്ല ഗോതമ്പ് പൊടിയാണ്, ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ കൊള്ളാം, നല്ല മാവാണ്. ഇവിടെ നിന്ന് എന്ത് സാധനം മേടിച്ചാലും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നത്. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിക്കാറുണ്ട്. ഈ ലൈനിൽ ഡോഗിന്റെയും ക്യാറ്റിന്റെയും ഫുഡ് ഇരിപ്പുണ്ട്. നല്ല ഫുഡാണ്. ഒന്നിനൊന്ന് ഫ്രീ ഉള്ള ഫുഡുണ്ട്. രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട് ഡോഗിന്റേത്. ഗ്രേവിയുണ്ട്, സിപ്പപ്പ് ഇരിപ്പുണ്ട് ഇവിടെ. ലൈനിൽ തോരൻ പരിപ്പ്, ഉഴുന്ന്, താക്കീൽ പുളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഉഴുന്നിനൊക്കെ ഓഫറുണ്ട്. ശർക്കര, പുളി, പയറ്, കടല, മുളക് എല്ലാം ഈ ലൈനിൽ. പിന്നെ മൈദമാവ്, പഞ്ചസാര, റവ, കടലമാവ് എല്ലാം ഈ ലൈനിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നല്ല നല്ല മാവാണ്. ഈ സെക്ഷനിലെ ചന്ദനത്തിരി, ഈ ലൈൻ മൊത്തം ചന്ദനത്തിരിയാണ്. നല്ല ചന്ദനത്തിരിയല്ല.
ഇവിടെയെല്ലാം ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ലോഷനും കാര്യങ്ങളും, ഡെറ്റോള്, പാത്രം തേക്കുന്ന സോപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഈ ലൈനിലുണ്ട്.
ആകെ കൊഴിഞ്ഞിരിക്കും അപ്പം വേറെ.
പിന്നെ പേസ്റ്റുണ്ട്. പേസ്റ്റിനും ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. അത് കണക്കിന് ഈ ഭാഗത്ത് ബ്രഷ്, പല്ല് തേക്കുന്ന ബ്രഷുകൾ, പിന്നെ ഡോക്ടർ വാഷ് സോപ്പ് ഈ ലൈനിൽ ഇരിപ്പുണ്ട്. ഈ ലൈനിൽ ഇരിക്കുന്ന എല്ലാം കുളിക്കുന്ന സോപ്പാണ്. പിന്നെ ഹാൻഡ് വാഷുണ്ട്. ഹാൻഡ് വാഷ് കീഴാണിരിക്കുന്നത്. ഇത് സർഫാണ്. 99 രൂപ, 2 കിലോ ഉണ്ട് സർഫ്. 99 രൂപയുള്ളൂ 2 കിലോയ്ക്ക്.
അപ്പൊ ഞാൻ സാധനം മേടിക്കുമ്പോൾ എന്റെ എടുക്കാം ഞാൻ.
ഈ ലൈനിൽ കൊച്ചുങ്ങൾക്ക് യൂസ് ചെയ്യുന്ന സ്നാഗി 99 രൂപയ്ക്ക് 2 ഹാൻഡ് വാഷുണ്ട്. അത് ഞാൻ മേടിച്ചായിരുന്നു. അത് കൊള്ളായിരുന്നു, നല്ല മണമുണ്ട്, നല്ല ഹാൻഡ് വാഷാണ്. ഈ സെക്ഷൻ കുട്ടികളുടെ സെക്ഷനാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ സെക്ഷനിലിരിക്കുന്നത്. പിന്നെ പ്രോഡക്റ്റിൻ്റെ സാധനങ്ങൾ, ക്രീമുകളെല്ലാം ഉണ്ട്. ഈ സെക്ഷനിൽ പൗഡറാണ്, നല്ല നല്ല പൗഡറായിരിക്കുന്നത്.
നമ്മളെ യൂട്യൂബിലല്ലേ പിള്ളേരെ. പറയടേ, വാടേ ഇങ്ങോട്ട് വാ.
ഈ സെക്ഷനിൽ ഫേസ് വാഷ്, കമ്പനി നല്ല ക്രീമുകളുണ്ട്, നല്ല പ്രോഡക്റ്റിൻ്റെയാണ്. ഈ ക്രീമെല്ലാം നല്ല നല്ല പ്രോഡക്റ്റാണ്. ഇവിടെ സൺ ക്രീമുണ്ട്, മോയ്സ്ചറൈസറുണ്ട്, ഫേസ് വാഷുണ്ട്, കറ്റാർ വാഴയുടെ ജെല്ലൊക്കെ ഉണ്ട്.
ഇതാണ്.
ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ബോഡി ലോഷനും റോസ് വാട്ടറൊക്കെ ഈ ലൈനിലുണ്ട്. പിന്നെ പല നല്ല കമ്പനിയിലെ ക്രീമുകളൊക്കെ ഇരിപ്പുണ്ട്.
ഇതല്ലേ നിങ്ങളെ പ്രോഡക്റ്റ്? ഇതാണ്, ഇതാണ്ട് ഇതൊക്കെയാണ് അവരെ പ്രോഡക്റ്റ്. ഇത്
മ്യാമിയുടെ ഫേസ് സിറമാണ്, നല്ല പ്രോഡക്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.